ഹലോ എടി, നീ വന്നോ? ജെൻസി വന്നോ? ഏ എല്ലാരും വന്നോ? എടി ഞാനൊരു പട്ടുസാരി തേച്ച് വെച്ചാടി, പക്ഷെ എനിക്ക് ചേട്ടന് ഞുറു ഒന്നും പിടിച്ചിടാൻ അറിയത്തില്ലടി, ശരിയാവുന്നില്ല. പിന്നെ ഞാനൊരു ചുരിദാർ എടുത്തങ്ങ് ഇട്ടടി.
എടി മറ്റേ
ഓ എടി എടി ബ്ലൂ കളറിലെ വെള്ള പാൻറ്റും അങ്ങനത്തെ ഒരു ചുരിദാറാണ് ഇട്ടേക്കുന്നത്. എടി ഡ്രസ് കോഡ് ഇടാടി, നിനക്കും അതുണ്ടെങ്കിൽ ഇടറി. സാരി ഊരി കള സാരി ഊരി കളയടി.
എടി അതെ മറ്റേ
എടി എല്ലാരും വന്നോടി. എടി നമ്മുടെ സുമേഷ് വന്നോ? യു കെയിലെ സുമേഷ് വന്നോ? വന്നോ? യു സുമേഷ് വരോ? ഇന്ന് നമ്മള് പൊളിക്കോടി, അടിച്ച് പൊളിക്കും നമ്മള്. എന്ത്
നിന്നെ എത്ര പുറകെ നടക്കടി ഞാൻ.
എന്ത്
എന്തൊരു കാര്യം പറയാനായിട്ട് നീ നോക്കുമ്പോ എന്ത് ബഹളമാണ്? ആരുടെ ഫോൺ ചെയ്യണത്?
ചേട്ടൻ ഈ മിണ്ടാതെ നടക്കുന്ന എന്തിനാ? എന്നോട് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ചോദിക്കണം. ഞാൻ കേട്ടോ ചേട്ടൻ ചേട്ടൻ
ഞാൻ ഇപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യം നടന്നാ നീ കണ്ടില്ലേ? അപ്പം
ഞാൻ കണ്ടില്ല, ഞാൻ ഫോണിലല്ലായിരുന്നോ?
ആ ഫോണിലായിരുന്നു, അത് മനസ്സിലായി. ആരോടെ ഫോൺ ചെയ്തത്?
എൻ്റെ കൂട്ടുകാർ ജെൻസി വിളിച്ചായിരുന്നു, ഞങ്ങളുടെ റീയൂണിയൻ ആയിരുന്നു.
എന്തിന്? എന്നുവെച്ചാൽ കോളേജിൽ പഠിച്ച പിള്ളേരുമൊക്കെ ആയിട്ട് കൂട്ടുകെട്ടി സദ്യയും കഴിച്ച് ചായം കുടിച്ച് പിരിയാനാ?
അതെ, ചേട്ടന് ഇഷ്ടമല്ലെങ്കിൽ എനിക്കിഷ്ടം അത്.
അത് എനിക്കിഷ്ടമല്ലത്. ഞാനിങ്ങനെയുള്ള പരിപാടിക്കൊന്നും ഞാൻ പോകാറില്ല. പിന്നെന്താ
അതിന് പത്താം ക്ലാസ് പോയിട്ട് ചേട്ടൻ അവിടെ റീയൂണിയൻ.
അങ്ങനെയൊന്നും പറഞ്ഞു പോകണ്ട, എനിക്കിഷ്ടമല്ല.
ആ ആ ചേട്ടൻ
അത് തന്നെയല്ല, അത് ശരിയായ ഏർപ്പാടല്ല. അത് നിന്റെ കൂടെ പഠിച്ച അവന്റെ പേരിനെ യു കെലെ ആരാണ്?
സുമേഷ്
ആ ഈ സുമേഷില്ലേ നിന്നെ പണ്ട് സ്കൂളിൽ പഠിച്ചോണ്ടിരിക്കുമ്പം നിനക്ക് ലവ് ലെറ്റർ വന്നത്, കോളേജിൽ പഠിക്കുമ്പോൾ ലവ് ലെറ്റർ വന്നവനല്ലേ?
സ്കൂളിലല്ല, കോളേജിൽ പഠിക്കുമ്പോ. എന്റെ കഷ്ടകാലത്തിന് ഫസ്റ്റ് നൈറ്റിലുള്ള കാര്യങ്ങളെല്ലാം വിളിച്ചങ്ങ് കൂവി. അന്ന് മുതൽ ഞാൻ ഈ കുത്തുവാക്ക് കേൾക്കുമായിരുന്നു അങ്ങ്.
ആ എനിക്കിഷ്ടമല്ല ഈ റീയൂണിയന് പോണത്.
ചേട്ടൻ ഞാൻ കഷ്ടം കേട്ടോ, ഞാൻ റീയൂണിയൻ വന്ന്.
ഞാൻ ഒരു കാര്യം ചോദിക്കാം, എന്തിനാണ് അവിടെ പോയിട്ട് എന്ത് കാണിക്കാനാ?
ആ ചേട്ടാ എല്ലാരും കൂടെ ഒന്ന് കാണാലോ. പിന്നെ എൻ്റെ ഡാൻസൊക്കെ ഉണ്ട് ചേട്ടാ, പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ ചെയ്യും.
നീയാ എന്ത് ഡാൻസ് കാണിച്ച് നീ വാ നീ
പാട്ട് പാടി ഡാൻസ് ചെയ്യുമെന്ന് ആണോ? ചേട്ടാ ഉറങ്ങിയതിന് ശേഷം എന്ന് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന പോലെ എനിക്ക് നാണാ.
ആണോ? കാണിച്ച്.
കളിയാകല്ലേ.
ഇല്ല ഇല്ല അങ്ങനെയില്ല. അച്ഛേ അത് കാട്ടെ
പൂവേണോ? ഹൊയ്.
പോയാ അത് ഒരു കൊയ്യ അങ്ങോട്ടും അങ്ങോട്ട് പോണ വരുവോ?
എവിടെ പോ പോയിട്ട് പൂവേണോ? ഹൊയ്.
ആ അപ്പൊ രണ്ടെണ്ണം പോയി.
ഹൊയ്യര ഹൊയ്യ ഹൊയ്യര ഹൊയ്യ ഹൊയ്യര ഹൊയ്യ ഹൊയ്യര ഹൊയ്യ ഹൊയ്യര ഹൊയ്യ ഹോ.
ആ കിടക്കണ ഇനി. മതിയടി മതിയടി മതിയടി.
എങ്ങനെയുണ്ട് ചേട്ടാ?
എത്ര മണിക്കാ പരിപാടി?
പത്ത് മണിക്ക്.
അപ്പൊ പത്തേകാലിന് വരുമല്ലേ ഇങ്ങോട്ട്?
ഇല്ലില്ല, ഞാൻ കഴിഞ്ഞിട്ട് നാല് മണിക്കേ വരൂ.
ഏ ഇല്ലെന്ന് പത്തേകാലിന് വരും.
ഫസ്റ്റ് എന്റെ ഡാൻസ് ചേട്ടാ.
ആ ഫസ്റ്റ് ഇടാ, അതാ പറഞ്ഞ പത്തേകാലിന് വരുമെന്ന്.
പോർന്ന്, ഇത് കഴിഞ്ഞ എനിക്ക് മിമിക്രി ഒക്കെ ഉണ്ട്.
അവിടെ വരെ ഒന്നും പോവില്ലടി, വരെ ഒന്നും പോവില്ല, പെട്ടെന്ന് വരും. മോള് പോയിട്ടോ.
ചേട്ടാ ഞാനൊരു കാര്യം പറയാം. രമണിയുടെ വീട്ടിൽ ആടി
ആ രമണിയുടെ വീട്ടിൽ പോയി ഞാൻ ആടിന്റെ കാടി എടുത്ത് ഞാൻ ആടിന് കൊടുത്തോളാം.
വേണ്ട, ഞാൻ വന്നിട്ട് രമണിയുടെ വീട്ടിൽ പോയി ഞാൻ എടുത്തോളാം.
പോണ്ടേ?
ആ ആടിന് നാക്കുണ്ടായിരിക്കും പല കഥ എന്നോടത് പറഞ്ഞേന്.
അയ്യോ
രമണിയുടെ നാക്ക് ആടിയെടുക്കാൻ ഒരു പോക്ക്. എന്നാ ഞാൻ ഞാൻ പോയിട്ട് വരട്ടെ.
ആ പോയിട്ട് വന്നു.
വിഷമമുണ്ടോ ഏട്ടാ?
എനിക്ക് വിഷമമൊന്നുമില്ല.
കണ്ട കണ്ട കണ്ട, ഞാൻ പോകുന്നതിന് നിങ്ങൾക്ക് ഒരു വിഷമവും ഇല്ല.
എനിക്ക് വിഷ വിഷമമുണ്ട്
കണ്ട, ആ ഭർത്താക്കന്മാർക്ക് ഭാര്യമാര് പോകുമ്പോ ഇച്ചിരി വിഷമമൊക്കെ വരേണ്ടതാ.
എടി, വിഷമമുണ്ടടി എനിക്ക്, അത്യാവശ്യം ഉണ്ട്.
ശരിക്കും ഉണ്ടോ?
നീ പോണല്ലേ എനിക്ക് അങ്ങനെ.
അങ്ങനെ എന്തിനാടാ വിഷമിക്കുന്നേ? എന്തിനാ ഇനി ഞാൻ എങ്ങോട്ടൊന്ന് മാറിയാലോ അപ്പൊ അങ്ങ് വിഷമോ?
നീ എന്നാലും അവിടെ പോയി
വിഷമിക്കാതെ.
അതുകൊണ്ടല്ലേ ഞാൻ വിഷമിക്കണം നിന്റെ ഡാൻസ്.
ആ ഏ പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനില്ലെന്ന് വെച്ച് കുരുത്തക്കേടൊന്നും കാണിക്കരുതേ.
അതുകൊണ്ട് ചെറിയൊരു ഇല്ല എന്താ
ഇവിടെ തലയാണയും ബെഡ്ഷീറ്റും ഒക്കെ എടുത്തിട്ടുണ്ട്, പുതച്ചു മൂടി കിടന്ന് ഉറങ്ങാനുള്ള പ്ലാനായിരിക്കും.
നീ പോയിട്ട് വാ, ഞാനെല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം. നീ ഞാനോ?
വെള്ളം അടിക്കുവോ?
എടി നിന്റെ തലയെ തൊട്ട് ഞാൻ സത്യം ചെയ്തതല്ല ഞാൻ വെള്ളമടിക്കില്ല എന്ന്.
ആ
ഞാൻ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ സത്യമായിട്ട് നിന്റെ തല പൊട്ടിത്തെറിക്കും.
ഞാനവിടെ ഡാൻസ് കളിച്ചോണ്ടിരിക്കുമ്പോഴായിരിക്കും എന്റെ തല പൊട്ടിത്തെറിക്കുന്നത് കേട്ടോ.
അങ്ങനെയാണ് നീ ആ പീസും പെറുക്കിക്കൊണ്ട് ഇങ്ങോട്ട് വാ.
ഞാൻ വന്ന ചേട്ടനെ കൊരവള്ളി എടുക്കും കേട്ടോ.
എന്റെ പൊന്നു മുത്തേ, ഞാൻ ഇതൊന്നും ചെയ്യൂലേ, വെള്ളമടിക്കില്ലേ, ഉറപ്പ്.
ഉറപ്പാണോ? എനിക്കറിയാം. വിഷമിക്കുന്ന എന്തിനാ, കരയുന്ന എന്തിനാ?
ഇല്ല ഇല്ലടി, പോയിട്ട് വാ, ചെല്ല്.
കരയാതെ ഞാൻ പോയിട്ട് ഓടി ഇങ്ങ് വരത്തില്ലയോ? പോട്ടെ ടാറ്റ ടാറ്റ
ഉം. ഓ
ടാറ്റ ടാറ്റ.
ആ ഓ മതിയടി, പോയിട്ട് വാ. ഏ വിഷമിക്കാതെ. എന്ത് വിഷമിക്കാതെ? വെള്ളമടിക്കാൻ പറ്റിയല്ലെന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ കേരളത്തിലുള്ള സകല പെണ്ണുങ്ങളും തല പൊട്ടിത്തെറിക്കൂല. ആഴ്ച ആഴ്ച നിന്റെ തല പൊട്ടിത്തെറിക്കേണ്ടതല്ലേ? മനുഷ്യനൊന്ന് പോകാൻ വേണ്ടി കാത്തിരിക്കണം. അപ്പോഴാണ് അവിടെ ഇതൊന്നുമില്ലെന്നേ ചുമ്മാ പറയണ തല പൊട്ടിത്തെറിക്കും, അതാണ് ഇതാണ് എന്നൊക്കെ. നമ്മളിത് എത്ര കണ്ടേക്കണം.
Excuse me sir.
ഇതോ എന്നാ?
Excuse me sir.
അല്ല, ഞാൻ അങ്ങനെ പ്ലേയിങ് കിസ് മതിയോ?
അല്ല സാർ, ഞങ്ങളിങ്ങനെ ഓരോ പ്രോഡക്റ്റ് ഒക്കെ വിൽക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്ന ഓരോ വീട്.
ഏ അയ്യോ, ഇവിടെ ഒന്നും വേണ്ട. എന്നാന്നറിയാമോ, ആ വൈഫില്ല, ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കുള്ളൂ. അപ്പം അവളില്ലാണ്ട് ഒരു കാര്യം ഇവിടെ ചെയ്യണത് ശരിയല്ലല്ലോ, അതുകൊണ്ടാ.
അല്ല സാറേ, അതങ്ങനെയല്ല സാറേ, ഞങ്ങളൊരു ചാരിറ്റിയാണ് സാറേ.
ആ ചാരിറ്റിയാണോ?
ആ ഒരു ട്രസ്റ്റാണ് ഞങ്ങൾ.
അല്ല, പൈസ ഇല്ലാത്തതുകൊണ്ടാ സുഹൃത്തെ.
അല്ല സാറേ, പൈ അല്ല സാറേ, ഇത് പൈസ വേണ്ട സാറേ.
പെങ്ങളങ്ങ് പൊക്കോ. എന്നാ ചുമ്മാ കൊടുക്കോ?
സാറേ ഇത് പിടിക്കൂ. ആ ഇത് ഫ്രീ ആയിട്ട് സാറിന് തന്നിരിക്കണതാണ്.
അതിനാ അങ്ങനെ ചുമ്മാ കൊടുക്കണം?
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളൊരു ട്രസ്റ്റാണ്, ഒരു ചാരിറ്റിയാണ്. ഇപ്പൊ ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ അവിടെ ഒരു വീടില്ലേ സാറേ, ഒരു മതില് വൈറ്റ് പെയിന്റ് അടിച്ചിരിക്കണ.
ആ ആ ഓ
ആ ആ അവിടെ ഞാനൊരു ഗിഫ്റ്റ് കൊടുത്തു.
ആ ആ അവൻ മേടിക്കും, ഫ്രീ കിട്ടി എന്തും മേടിക്കും അറിയാം.
ആ ഇത്
ആ പറ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അയ്യായിരം രൂപയുടെ ഗിഫ്റ്റാണ് സാറേ.
ആണോ?
ആ അയ്യായിരം രൂപയുടെയാണ്.
ആ ആ
പുള്ളിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റേ കൊടുത്തുള്ളൂ.
അത്രേ ഉള്ളൂ. എനിക്ക് അയ്യായിരം രൂപ തന്നു.
ആ അയ്യായിരം രൂപ.
ഇപ്പൊ വരാവേ, ഇപ്പൊ വരാം.
അപ്പോ അപ്പൊ ഞാൻ അവിടെ അവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ കൊടുത്തു.
ആ
അപ്പോൾ സാറ് ചാരിറ്റിക്ക് വേണ്ടിയിട്ട് എനിക്കൊരു പതിനേഴായിരം രൂപ ഓഫർ ചെയ്തു സംഭാവന.
ആഹാ സംഭാവന ചെയ്താ? ആ
അപ്പൊ സാറിന് ഞാൻ അയ്യായിരം രൂപ. അപ്പൊ സാറിന്റെ അങ്ങനെ കിട്ടി. ഞാൻ പറഞ്ഞായിരുന്നു ചാരിറ്റി ആണെന്ന്.
അല്ല, ഇത് പിടിച്ചോ.
അല്ല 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 സാറേ,
അല്ല അല്ല, ആ ടൈപ്പ് ഇവിടെ എടുക്കില്ല, അതുകൊണ്ടാ.
സാറേ അത് സാറിന് സാറേ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം തരുമോ സാറേ?
അല്ലല്ല, വെച്ചോ വെച്ചോ, പെങ്ങള് പൊക്കോ എന്നാ. എന്തോ എന്റെ പൊന്നെ, ഇപ്പൊ വരാവേ.
ഒരു ഗ്ലാസ് വെള്ളം,
ചൂടുവെള്ളം വേണോ തണുത്ത വേണോ? ആ ഓക്കെ, എടുത്തു തരാം.
തണുത്ത വെള്ളം. അത് കൊള്ളാം. ഇവിടെ വെള്ളം വെച്ചിട്ടാണ് ഇദ്ദേഹം. ആഹാ
അതേ, ഇപ്പം വെള്ളം വേണോന്ന് പറഞ്ഞാലുവേ അവിടെ അവളൊന്നും തിളപ്പിച്ച് വെച്ചിട്ടില്ല.
ഞാൻ സാർ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ അയ്യോ, ഇതെടുത്ത് കുടിച്ചാ?
എന്താ എന്താന്നറിയില്ല സാറേ, പെട്ടെന്ന് എന്തോ ഒരു ഇത്.
എന്റെ പൊന്നെ, ഇത് ഞാൻ അടിക്കാൻ വേണ്ടി വെച്ചിരുന്ന രണ്ട് സാധനം ഒഴിച്ചു വെച്ചു, അതിനെന്തിനാ എന്റെ പെങ്ങളെടുത്ത് കടിച്ചത്? എന്താ ഇത്?
സാറേ തല ചുറ്റണം സാർ.
വിട് വിട്, തല ചുറ്റണം, അടിച്ചു കഴിഞ്ഞ് ഫിറ്റായിട്ട് തല ചുറ്റണം.
സാറേ എൻ്റെ സാറേ എൻ്റെ തല
എന്റെ പൊന്നെ, എന്റെ പെങ്ങളൊന്ന് ഇറങ്ങിപ്പോയി ഇവിടുന്ന്, ഇറങ്ങിപ്പോ പ്ലീസ്.
എന്റെ സാർ
ചേട്ടാ
ഏ എന്റെ ഭാര്യ പിന്നെ അയ്യോ ഇവിടെ കിടന്നു, ഇവിടെ കിടന്നു.
സാറേ എൻ്റെ തല ചുറ്റണം സാറേ.
അവള് വരുമ്പോ ഞാനിത് എന്നാ ചെയ്യൂന്ന് പറ.
സാറേ എൻ്റെ തല ചുറ്റണം സാറേ, തല ചുറ്റണം സാറേ.
ഏ ആ തല ചുറ്റും.
ചേട്ടാ, അയ്യോ ഞാനേ ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോഴ ഓർത്തു ചേട്ടാ, ഞാൻ ഫോൺ എടുത്തില്ലായിരുന്നു.
എന്തോ ഹൊയ്
ഹൊയ് ഹൊയ് ഹൊയ്യര ഹൊയ്യ ഹൊയ്യര ഹൊയ്യ.
ആ എങ്ങനെയുണ്ടായിരുന്നീ?
ഞാൻ ഫോൺ എടുക്കാനൊക്കെ പറഞ്ഞു.
പോണ പോണ ആ
ഇതെന്താ ജ്യൂസൊക്കെ കുടിക്കുമായിരുന്നോ? പിന്നെ കാര്യം എടുക്കാം. ഏ ഉറക്കം വരുതാ? കൊള്ളാം, നിനക്കങ്ങ് പകല് കിടന്ന് ഉറക്കം. അങ്ങ് കാര്യം എടുക്കാൻ പോകുന്നുണ്ടോ?
ഏയ്
ചേട്ടൻ പൊയ്ക്കോ, കാര്യം എടുക്കാൻ പൊയ്ക്കോ.
അപ്പൊ രമണിയുടെ വീട്ടിൽ പോരൂന്ന് പറഞ്ഞു.
ഞാൻ രമണിയെ കൂടെ കൂട്ടിക്കൊണ്ട് പൊയ്ക്കോളാം.
അങ്ങനെ ആ നീ പൊക്കോ കേട്ടാ, ഞാൻ പോയിട്ടു.
ആ കിടക്കാൻ പോകുന്നോ ചേട്ടൻ? ഞാൻ പോയിട്ട് വേഗം വരും കേട്ടോ.
പിന്നെ ചേട്ടാ
സാറേ,
എന്താ? അയ്യോ, ഞാനങ്ങോട്ട് പോവാൻ നോക്കി നിൽക്കുമായിരുന്നു. ഞാനങ്ങോട്ട് മാറാൻ നോക്കി.
അയ്യോ ഇതല്ല, ട്രസ്റ്റ് ട്രസ്റ്റ് ഇത് ട്രസ്റ്റാണ്, ട്രസ്റ്റ്.
ഏതാ ഇവള്? ഏതാ ഇവള്? അയ്യോ, ഞാൻ റീനു. ആരാ? നീ പറ, നീ പറ, നിന്റെ വായിന്ന് എനിക്കറിയണം നീ ആരാ?
ചേച്ചി, ഈ സാറ് ഈ സാറ്
ആ ആ
അയ്യോ പിന്നെ എടി ഒന്നുമില്ലെന്ന്,
ഇവനെന്തോ ചെയ്ത്? ഇവനെന്തോ ചെയ്ത്? ഒന്നുമില്ലല്ലോ. ഇവനെ ഞാൻ ഇന്ന് എറിഞ്ഞു കൊല്ലും. ഞാൻ എറിഞ്ഞു കൊല്ലും. നീ എന്തോ ചെയ്തത്?
ഒന്നുമില്ലെന്ന്. അല്ല
ഗിഫ്റ്റൊക്കെ എനിക്ക് ഇന്ന് വരെ നീ ഒരു ഗിഫ്റ്റ് മേടിച്ചു തന്നിട്ടുണ്ടോ?
എന്റെ
ഇന്ന് വരെ ഒരു ഗിഫ്റ്റ് നീ എനിക്ക് മേടിച്ചു തന്നിട്ടുണ്ടോ? ഗിഫ്റ്റൊക്കെ മേടിച്ചു കൊടുത്തേക്കുന്ന ആ പെണ്ണിന്. എടി എണീക്കടി, എണീക്കെനിക്ക് എനിക്ക് നിന്റെ വായിന്ന് എനിക്കറിയണം.
എഴുന്നേറ്റ് കാര്യം പറ മോളെ,
പറ പറ.
ഒന്ന് പറ.
ചേച്ചി, ഈ സാറ്, അയ്യോ
ആ ചേച്ചി, ഈ സാറ്
എന്റെ ദൈവമോ,
നീ എന്താ ചെയ്ത? എന്താ?
നീ എന്താടാ ചെയ്തത്? നീ എന്താ ചെയ്തത്? നീ ഞാൻ കാണിച്ചു തരാം.
അപ്പൊ നീ കുടിക്കുന്നുണ്ടായിരുന്നല്ലേ? നീ കുടിക്കുന്നുണ്ടായിരുന്നല്ലേ?
അല്ലല്ല ഞാൻ പറഞ്ഞ സഹോദരി ട്രസ്റ്റ് ആണെന്നൊന്ന് പറ മനസ്സിലാക്കി പ്ലീസ്.
ചേച്ചി, ഞാൻ ഗർഭിണിയാണ്.
ആ അയ്യോ എന്റെ ദൈവമേ, അവള് ഗർഭിണിയാന്ന്. നിങ്ങൾ എന്നെ ചതിക്ക് വരുന്നല്ലേ?
ഇല്ലെന്ന് ഇതിനെ ഞാനിന്ന് തല്ലിക്കൊല്ലും.
നിങ്ങൾ എന്നെ ചതിക്ക് വരുന്ന. എനിക്ക്
ഞാൻ എഴുന്നേക്ക് സഹോദരി, എഴുന്നേറ്റുള്ള കാര്യം പറ.
വേണ്ടേ? യു കെയിലല്ല, യു കെയിലുള്ള അവനുണ്ടല്ലോ സുമേഷ്, അവൻ വിസയായിട്ടാ വന്നേക്കുന്നേ.
ആ എന്തിന്
ഞാനും എന്റെ പിള്ളേരും കൂടെ അവന്റെ കൂടെ ഞങ്ങൾ പോകും.
നിങ്ങൾ തീരുമാനിച്ചാത്?
നോക്കിക്കോ. ആ ഞാൻ തീരുമാനിച്ചു, ഞാൻ അവന്റെ കൂടെ ഇറങ്ങിപ്പോകും.
നീ അവൻ്റെ കൂടെ ആണോ?
നോക്കിക്കോ. ആ
എന്റെ പൊന്ന് സഹോദരി, ഒന്ന് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കും. ഒരു കുടുംബജീവിതം തകർന്നു പോകും.
എന്താ എന്ത് മനസ്സിലാക്കാൻ? അവള് ഗർഭിണിയാന്ന് പറഞ്ഞു കഴിഞ്ഞു. എന്താ കാര്യം എന്താ പറ.
ചേച്ചി, ഞാനൊരു ചാരിറ്റിക്ക് വന്നതാ ഇവിടെ.
ചാരിറ്റിക്കോ?
ആ ചാരിറ്റിക്ക് വന്ന് ഞാൻ വെള്ളം ചോദിച്ചപ്പോ സാറ് വെള്ളം എടുക്കാൻ പോയപ്പോ ഇവിടെ ഒരു വെള്ളം ഇരിപ്പുണ്ട്, അതെടുത്ത് കുടിച്ച് ഞാൻ തലയിറങ്ങി വീണതാണ് ചേച്ചി. അല്ലാണ്ട് സാറൊന്നും ഒന്നും ചെയ്തില്ല ചേച്ചി.
നീ ചുമ്മാ കാര്യം അറിയണ്ട വെറുതെ.
അത് എന്ത് വെള്ളം കുടിച്ചപ്പോഴവിടെ തല ഇറങ്ങി വീണേ?
അത് ഞാൻ നീ പോയപ്പോ ഒരു സ്മോൾ അടിക്കാന്ന് കരുതി.
കണ്ടാ കണ്ടാ, എന്റെ തലയപ്പോ പൊട്ടി തെറിച്ചോട്ടെന്ന്. ഞാൻ ആ ഡാൻസ് കളിച്ചോണ്ടിരുന്നപ്പോഴാണ് നിങ്ങൾ അത് കുടിച്ചെങ്കിലോ എന്റെ തല അപ്പം പൊട്ടിത്തെറിക്കത്തില്ലായിരുന്നോ?
എടി പൊട്ടി, ഞാനങ്ങനെ ചെയ്യുമോ? ഞാൻ നിന്റെ തലേ തൊട്ട് സത്യം ചെയ്തതല്ലേ?
ആ
ഞാൻ ഈ സാധനം ഒഴിച്ചു വച്ചതല്ലേ ഉള്ളൂ, ഞാൻ കുടിച്ചില്ലല്ലോ.
ആ ആ ആ
കുടിച്ചത് ഇവളല്ലേ, അപ്പൊ പ്രശ്നമില്ലല്ലോ.
ചേട്ടൻ കുടിച്ചില്ലല്ലേ?
ഇല്ലെന്ന്.
ചേട്ടൻ ഞാൻ അറിയാതെ തെറ്റിദ്ധരിച്ചു പോയതാട്ടോ.
ആ
സാരമില്ല കേട്ടോ, എന്നോടങ്ങ് ക്ഷമിക്കാം. എനിക്കറിയാം എൻ്റെ മോൻ അങ്ങനൊന്നും ചെയ്യത്തില്ല. ആ എൻ്റെ മോനാണ്, ഒരു പ്രശ്നമൊന്നുമില്ലായിരുന്നു.
ഇല്ല, പ്രശ്നമൊന്നുമില്ല. ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്തോ ചെറിയ പ്രശ്നം?
യു കെയിൽ നിന്ന് വന്ന അവന്റെ കൂടെ നീ ഈ മക്കളും കൂടെ പോകുമെന്ന് പറഞ്ഞല്ലോ.
അതൊരു ചെറിയ പ്രശ്നമാണ്.
അതെന്താന്നറിയ?
അല്ലല്ല, അതൊരു ചെറിയ പ്രശ്നമാണ്. അത് ഞാൻ പ്രശ്നമാക്കും.
അല്ല,
നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞ അത് ഞാൻ പ്രശ്നമാക്കും, പ്രശ്നമാക്കും, പ്രശ്നമാക്കും.
ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, പറയുന്ന ഒന്ന് കേക്ക്.
എന്ത്
എന്റെ പൊന്നേട്ടാ, പ്രശ്നമാക്കാനൊന്നും ഇല്ല. അത് ഞാൻ ഒഴുക്കിനനുസരിച്ച് അങ്ങ് പറഞ്ഞൂന്നേ ഉള്ളൂ ഏട്ടാ.
നുണ പറഞ്ഞാണോ നീ?
അല്ല, നോണ പറഞ്ഞതാ, അങ്ങനെ ഒരു സംഭവമേ ഇല്ല.
എന്നാലും എന്നാൽ
ഞാൻ എന്റെ ചേട്ടനെയും പിള്ളേരും വിട്ടിട്ട് എവിടെയെങ്കിലും പോകുന്ന ചേട്ടന് തോന്നുന്നുണ്ട്? ഞാൻ എങ്ങും പോത്തില്ല ഏട്ടാ.
എന്നാലും ഞാനിത് പ്രശ്നമാക്കും.
സാറേ സാറേ ഒരു കാര്യം പറയട്ടെ, ഇതുപോലെ പ്രശ്നമുള്ള സമയത്ത് ഉപയോഗിക്കാനുള്ള ഒരു പുതിയ ഒരു പ്രോഡക്റ്റ് കൂടി ഞങ്ങളുടെ കയ്യിലുണ്ട് സാറേ.
എന്ത്?
അതൊന്ന് മേടിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ
എന്റെ പൊന്നെ ഒന്ന് പോയി തരാവോ?